ആശാ വർക്കേഴ്സിന് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ. UDF ഭരിക്കുന്ന കണ്ണൂർ, പെരുമ്പാവൂർ നഗരസഭകളിലും കോന്നി ഗ്രാമപഞ്ചായത്തിലും BJP ഭരിക്കുന്ന പാലാ മുത്തോലി ഗ്രാമപഞ്ചായത്തിലുമാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചത്. ധനസഹായം വർദ്ധിപ്പിച്ചത് നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലന്റെ പ്രതികരണം.
സംസ്ഥാന വ്യാപകമായി UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ ആലോചനയിലാണ്. ഇതിനിടയിലാണ് കണ്ണൂർ കോർപ്പറേഷനിൽ വർധന. വർഷത്തിൽ 4 മാസത്തിലൊരിക്കൽ 2000 രൂപ നൽകാനാണ് തീരുമാനം. പെരുമ്പാവൂർ നഗരസഭയിൽ പ്രതിമാസം 2000 രൂപ അധിക ഓണറേറിയം പ്രഖ്യാപിച്ചു. കോന്നി ഗ്രാമപഞ്ചായത്തിലും വർധന തീരുമാനിച്ചു. പഞ്ചായത്തിലെ 19 ആശാപ്രവർത്തകർക്ക് 2000 രൂപ വെച്ച് അധിക വേതനം നൽകും. ഇതിനായി 38,000 രൂപ തനത് ഫണ്ടിൽ നിന്ന് വകയിരുത്തി. BJP ഭരിക്കുന്ന പാലാ മുത്തോലി പഞ്ചായത്തിൽ ആശാവർക്കേഴ്സിന് പ്രതിമാസം 7000 രൂപ അധികമായി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ തീരുമാനം നിയമപരമായി നിലനിൽക്കില്ലെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലന്റെ വിമർശനം.
കോൺഗ്രസും BJP ഭരിക്കുന്ന ഈ തദ്ദേശ സ്ഥാപനങ്ങൾ ആശമാർക്ക് ഓണറേറിയം കൂട്ടിയിട്ട് അത് സർക്കാരിനെതിരെ.
അത് അല്ലാതെ നിൽക്കില്ല, നിയമപരമായിട്ട് നിൽക്കില്ല.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കേഴ്സിന്റെ രാപ്പകൽ സമരം ഇന്ന് 46 ദിവസം പിന്നിട്ടു. നിരാഹാര സമരം 8-ാം ദിവസത്തിലാണ്. ശൈലജ, അനിതാകുമാരി, ബീന പീറ്റർ എന്നീ ആശമാരാണ് നിലവിൽ നിരാഹാര സമരം തുടരുന്നത്. എല്ലാ ജില്ലകളിലും ആശാവർക്കേഴ്സിന് ഐക്യദാർഢ്യവുമായി പരിപാടികൾ നടക്കുന്നുണ്ട്. 24 തിരുവനന്തപുരം.